നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മൾ ഇന്നിങ്ങനെ വീഡിയോ ചെയ്യുന്നത് നാളെ പരീക്ഷ എഴുതാൻ പോകുന്ന നമ്മുടെ പ്രിയപ്പെട്ട കുറച്ച് കൂട്ടുകാരുണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ നാളെ ഏത് പരീക്ഷ എഴുതാൻ പോകുന്നു എന്നെല്ലാവർക്കും തന്നെ അറിയാം. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ പ്രിലിമിനറി പരീക്ഷയുടെ രണ്ടാമത്തെ സ്റ്റേജാണ് നാളെ നടക്കുന്നത്. നാളത്തെ തീയതി എന്ന് പറയുന്നത് ഇരുപത്തിയെട്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. നടത്തപ്പെടുന്ന പരീക്ഷ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ്, സബ് ഇൻസ്പെക്ടർ മുതലായ ഡിഗ്രി ലെവൽ പരീക്ഷകളുടെ പ്രിലിമിനറി പരീക്ഷയാണ്. ഈ പരീക്ഷ വിജയിക്കുന്നവരെ കാത്ത് മെയിൻ പരീക്ഷയാണുള്ളത്. സബ് ഇൻസ്പെക്ടർ പരീക്ഷയാണെന്നുണ്ടെങ്കിൽ ഓഗസ്റ്റ് മുപ്പതിന് നടത്തപ്പെടും എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ആണെന്നുണ്ടെങ്കിൽ സെപ്റ്റംബർ ഇരുപത്തിയേഴാണ്. അപ്പോൾ ദിവസങ്ങൾ എന്ന് പറയുന്നത് എണ്ണിയെടുക്കാൻ പറ്റുന്ന ദിവസങ്ങൾ അല്ലെ? നൂറിൽ താഴെ മാത്രം ദിവസങ്ങളാണ് മെയിൻ പരീക്ഷയ്ക്ക് മുന്നോടിയായിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പരീക്ഷ എഴുതി മെയിൻ പരീക്ഷയ്ക്ക് യോഗ്യത നേടുക എന്നാണ് ആത്മാർത്ഥമായിട്ട് പഠിച്ച എല്ലാവരും തന്നെ ഈ ഒരു പരീക്ഷയ്ക്ക് പോകുമ്പോൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ എങ്ങനെയായിരിക്കും, ഏത് രീതിയിലായിരിക്കും കോമ്പറ്റീഷൻ എന്നതിനെ സംബന്ധിച്ച് പൊതുവായ ഒരു നിഗമനത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇത് എങ്ങനെയായിരിക്കാം ഈ പരീക്ഷ, ഏത് രീതിയിലായിരിക്കണം ചോദ്യങ്ങൾ വരുന്നത് എന്നൊക്കെയുള്ളൊരു ധാരണ നമുക്ക് പലർക്കും കാണും അല്ലെ? അപ്പൊ നമ്മൾ നോക്കിയാൽ കഴിഞ്ഞ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് താരതമ്യേന ഒരല്പം പ്രയാസം നിറഞ്ഞ പരീക്ഷയായിരുന്നു എന്നറിയാം. അതിൽ തന്നെ അഞ്ച് ചോദ്യങ്ങൾ ഡിലീറ്റ് ചെയ്യപ്പെടുകയും മൂന്ന് ചോദ്യങ്ങളുടെ ഉത്തരത്തിന് മാറ്റം സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. പരീക്ഷ നിസാരമായിരുന്നു എന്ന് ചോദിച്ചാൽ പരീക്ഷ നിസാരമായിരുന്നു എന്ന് തന്നെ പറയാം. പക്ഷേ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റുകളൊക്കെയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ആഴത്തിൽ പഠിച്ചിട്ടില്ലാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം ആ മേഖലയിൽ നിന്നുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം ലഭിക്കുക എന്നുള്ളത് ഒരല്പം പ്രയാസമേറിയ കാര്യം തന്നെയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പരീക്ഷകൾക്ക് പോകുമ്പോൾ പൊതുവെ നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യം, നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മൾ നൂറ് ചോദ്യങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പോകുന്നവരല്ല എന്നാ ചിന്തിക്കേണ്ടത്. കാരണം ആകെ നമുക്കുള്ളത് എത്രയാണ്? ഒന്നേകാൽ മിനിറ്റല്ലേ, ഒന്നേകാൽ മണിക്കൂർ അല്ലെ? ഒന്നേകാൽ മണിക്കൂർ എന്ന് പറയുമ്പോൾ എഴുപത്തഞ്ച് മിനിറ്റാണുള്ളത്. ആ എഴുപത്തഞ്ച് മിനിറ്റ് കൊണ്ട് നൂറ് ചോദ്യങ്ങൾ എന്ന് പറയുമ്പോൾ ഒരു ചോദ്യം വായിച്ച് അതിന്റെ താഴെ തന്നിരിക്കുന്ന സ്റ്റേറ്റ്മെന്റുകൾ വായിച്ച് അത് മനസ്സിലാക്കിയെടുത്ത് മനസ്സിൽ ഒന്ന് കണക്ക് കൂട്ടി ഉത്തരത്തിലേക്ക് എത്താനുള്ള സമയം എന്ന് പറയുന്നത് വളരെ വളരെ കുറവാണ്. എഴുപത്തഞ്ച് ചോദ്യം പോലും വായിച്ച് വെടിപ്പായിട്ട് എത്തിച്ചേരുവാനായിട്ട് നല്ല രീതിയിൽ തയ്യാറെടുത്തിട്ടുള്ള ഒരാളെ സംബന്ധിച്ച് ഒരല്പം പ്രയാസം തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് അറിവുള്ള മേഖലയിൽ നിന്നും കുറച്ച് ചോദ്യങ്ങൾ കാണുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്നൊരു ചിന്ത എന്താണ്? അയ്യോ, പരീക്ഷ എളുപ്പമാണ്, അധികമൊന്നും പഠിക്കാത്ത എനിക്ക് പോലും ഈ പരീക്ഷ എളുപ്പമായിട്ട് തോന്നിയെങ്കിൽ നന്നായിട്ട് പഠിക്കുന്ന മറ്റുള്ളവരുടെ അവസ്ഥ എന്താണ് എന്ന ചിന്തയിൽ നമ്മുടെ മനസ്സിന്റെ ഉള്ളിലിരുന്ന് ആരൊക്കെയോ മന്ത്രിക്കും, കൂടുതൽ ചെയ്യുക, കൂടുതൽ ചെയ്യുക, കട്ട് ഓഫ് മാർക്ക് ഒരുപാട് ഉയരാൻ ചാൻസ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് പലരും മന്ത്രിക്കും. ആ മന്ത്രണത്തിന്റെ അടിസ്ഥാനത്തിൽ എന്ത് ചെയ്യുന്നു?
നമുക്ക് കേട്ട് പരിചയമുള്ള ചോദ്യങ്ങളിലേക്ക് നമ്മുടെ ദൃഷ്ടികൾ പതിയുകയും നമുക്ക് ശരിയാണോ തെറ്റാണോ എന്ന് ഉറപ്പില്ലാത്ത ചോദ്യങ്ങൾ പലതും നമ്മൾ കയറി അറ്റൻഡ് ചെയ്യുകയും മനസ്സ് പറയുന്നത് പോലെ നമ്മൾ ചെയ്യുകയും ആയിരിക്കും പരീക്ഷ ഹാളിൽ സംഭവിക്കുക. അങ്ങനെ ചെയ്തു വരുമ്പോൾ എന്താ സംഭവിക്കുക? നമ്മൾ ഉദ്ദേശിച്ച മാർക്ക് ചിലപ്പോൾ നമുക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിച്ചു എന്ന് വരില്ല. പോരാത്തതിന് പരീക്ഷ ഫസ്റ്റ് സ്റ്റേജ് ഇത്തിരി പ്രയാസമായിരുന്നു കൊണ്ട് തന്നെ സെക്കൻഡ് സ്റ്റേജ് എഴുതുന്ന ആളുകളെ സംബന്ധിച്ച് പരീക്ഷ കുറച്ച് എളുപ്പമായിട്ട് വരാനാണ് സാധ്യത കൂടുതലുള്ളത്. അപ്പോൾ അവിടെ ഒരു ചിന്ത വരും, നോർമലൈസേഷന്റെ ആനുകൂല്യം കിട്ടുമോ ഇല്ലയോ എന്നതിനെ സംബന്ധിച്ച് ഒരാശങ്ക ഉണ്ടാവും, അല്ലെ? അപ്പൊ നോർമലൈസേഷൻ എന്ന് പറയാൻ നേരത്ത് ഏത് പരീക്ഷയാണോ കൂടുതൽ പ്രയാസം നിറഞ്ഞത് ആ പരീക്ഷ എഴുതിയ ആളുകൾക്ക് ഒരു മാർക്കല്ലേ, കുറച്ച് മാർക്കുകൾ അഡ്വാൻറ്റേജ് ആയിട്ട് നൽകുന്നു. അതേപോലെ തന്നെ രണ്ടാമത്തെ സ്റ്റേജ് എഴുതിയ ആളുകൾക്ക്, അല്ലെങ്കിൽ ഈ പരീക്ഷ എളുപ്പമെന്ന് തോന്നുന്ന സ്റ്റേജ് എഴുതിയ ആളുകൾക്ക് പ്രത്യേകിച്ച് ഗുണമൊന്നും ലഭിക്കാത്ത ഒരു നടപടിയാണ് നോർമലൈസേഷൻ എന്ന് പറയുന്നത്. അപ്പൊ നോർമലൈസേഷൻ എന്തായാലും ഈ പരീക്ഷയ്ക്കുണ്ടാവും. ആ നോർമലൈസേഷൻ കഴിഞ്ഞ് റാങ്ക് പട്ടിക വരുമ്പോഴത്തേക്കും ഏകദേശം, റാങ്ക് അല്ല, ഷോർട്ട് ലിസ്റ്റ് വരുമ്പോഴത്തേക്ക് ഏകദേശം ഒരു ഒന്നര മാസമെങ്കിലും കഴിയും. പിന്നെ മെയിൻ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കാനായിട്ട് ഒന്നൊന്നര മാസം മാത്രമേ അവശേഷിക്കുകയുണ്ടാവുകയുള്ളൂ. അപ്പോൾ നമ്മുടെ പഠനം എത്രത്തോളം ഫലപ്രദമാണ് എന്ന് ടെസ്റ്റ് ചെയ്യാനായിട്ടുള്ള ഒരു അവസരം കൂടിയാണത്, അല്ലെ? മെയിൻ പരീക്ഷയുടെ പേപ്പർ വണ്ണ് എന്ന് പറയുന്നത് ഈ പറഞ്ഞ പ്രിലിമിനറിയുടെ പേപ്പർ തന്നെയാണ്. അപ്പൊ നമ്മുടെ മാർക്ക് എത്രത്തോളം ആകണമെന്ന് നമ്മൾ തന്നെയാണ് നിശ്ചയിക്കേണ്ടത്. നമുക്ക് ചെയ്യേണ്ടുന്ന ചോദ്യങ്ങൾ എത്രത്തോളമാണെന്നും നമ്മൾ തന്നെയാണ് നിശ്ചയിക്കേണ്ടത്. അതനുസരിച്ച് നമുക്ക് ശരിയെന്ന് ബോധ്യം വരുന്ന ചോദ്യങ്ങൾ ചെയ്ത് മുന്നേറുകയാണ് ഏറ്റവും അഭികാമ്യമായ മാർഗം എന്ന് പറയുന്നത്. നൂറ് ചോദ്യങ്ങൾ ചെയ്യാൻ വേണ്ടിയല്ല നമ്മൾ പോണത്. എഴുപത്തഞ്ച് മിനിറ്റേ നമുക്കുള്ളൂ. ആ എഴുപത്തഞ്ച് മിനിറ്റ് കൊണ്ട് നൂറ് ചോദ്യം ചെയ്യുക എന്നുള്ളത് അസംഭവ്യമാണെന്ന് തിരിച്ചറിഞ്ഞിട്ട് അവനവനെ കൊണ്ട് സാധിക്കുന്ന രീതിയിൽ ഒരു മിനിമം മാർക്ക് വെക്കുക. അൻപത് ശതമാനം മാർക്കാണ് സാധാരണഗതിയിൽ പരീക്ഷ കട്ട് ഓഫ് എന്ന് പറയുന്നത് മാക്സിമം വരാൻ സാധ്യതയെന്ന് ഉള്ളിൽ തിരിച്ചറിയുക. അതുകൊണ്ട് തന്നെ ഒരു അൻപത് ശതമാനത്തോളമെങ്കിലും മാർക്ക് നേടാനായിട്ട് ശ്രമിക്കുന്ന തരത്തിലുള്ള പരിശ്രമം ആവണം പരീക്ഷ ഹാളിൽ നടത്തേണ്ടത്. പരീക്ഷ കടുകട്ടിയാണെന്നുണ്ടെങ്കിൽ അതിലും കുറയാം, നാൽപ്പത്തഞ്ച് മാർക്കിലേക്കൊക്കെ വരാം. പരീക്ഷ എളുപ്പമാണെന്നുണ്ടെങ്കിൽ അൻപത്തിയഞ്ച് മാർക്കിന് മുകളിലേക്കും ഈ പറയുന്ന കട്ട് ഓഫ് മാർക്ക് വരാം. അതുകൊണ്ട് കയ്യിൽ കിട്ടുന്ന ചോദ്യ പേപ്പർ ഏത് രീതിയിലുള്ളതാണ് എന്ന് കൃത്യമായിട്ട് വിലയിരുത്തിയതിന് ശേഷം മാത്രം ഉത്തരത്തിലേക്ക് പോകുന്നതായിരിക്കും അഭികാമ്യം എന്ന് പറഞ്ഞുകൊണ്ട് നാളെ പരീക്ഷ എഴുതുന്ന എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ ഊഷ്മളമായ വിജയാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. All the best.